നമസ്കാരം. Congress മുക്ത ഭാരതമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നാണ് പലപ്പോഴായി BJP ആവർത്തിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ അങ്ങനെയൊന്ന് യാഥാർത്ഥ്യമായാൽ അത് BJPയുടെ മിടുക്കെന്നതിനേക്കാൾ ഉപരി Congress ഇന്റെ കഴിവുകേടെന്ന് സംശയമില്ലാതെ പറയാം. വ്യക്തികളായാലും സംഘടനകളായാലും പലപ്പോഴും അനുഭവങ്ങളിലൂടെയാണ് പാഠങ്ങൾ പഠിക്കുക എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ അത്തരം അനുഭവങ്ങൾ കൊണ്ട് പഠിക്കാത്തവരെ എന്ത് പറയും? Congress ഇന്റെ ഇപ്പോഴത്തെ അവസ്ഥ പരിശോധിച്ചാൽ അത്തരം അനുഭവങ്ങൾ കിട്ടിയിട്ടും പഠിക്കാത്തവരുടെ കൂട്ടത്തിൽ കൂട്ടാം. തങ്ങൾക്കെതിരായ ആയുധം എതിരാളികളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് പലപ്പോഴും Congress ചെയ്യുന്നത്. അത് ഇപ്പോഴും ആവർത്തിക്കുകയാണ്. Congress പുറത്തിറക്കിയ പ്രധാനമന്ത്രി NarendraModi യുടെ അമ്മ ഹീരാബെന്നിന്റെ AI video ഇപ്പോൾ അത്തരത്തിൽ സ്വയം Congress എറിഞ്ഞുകൊടുത്ത ഒരു ആയുധമാണ്. ഈ AI video വലിയ വിവാദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തന്നെ വോട്ടിന് വേണ്ടി ഉപയോഗിക്കരുതെന്ന് സ്വപ്നത്തിൽ മോദിയോട് അമ്മ അപേക്ഷിക്കുന്നതാണ് ഈ വീഡിയോ. ബീഹാർ Congress ആണ് ഈ വീഡിയോ പുറത്തിറക്കിയത്. മോദിയുടെ അമ്മയെ വീണ്ടും Congress അപമാനിക്കുന്നുവെന്നാണ് BJPയുടെ ആരോപണം. Congress എല്ലാ അതിരുകളും ലംഘിക്കുന്നുവെന്നും BJP കുറ്റപ്പെടുത്തുന്നു. ബീഹാറിൽ RahulGandhi യുടെ നേതൃത്വത്തിൽ നടന്ന വോട്ടർ അധികാർ യാത്രയിൽ തനിക്കും അമ്മയ്ക്കും നേരെ അധിക്ഷേപകരമായ പരാമർശങ്ങൾ ഉണ്ടായെന്ന് പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ പുതിയ വിവാദം. സാഹിബിന്റെ സ്വപ്നത്തിൽ അമ്മ പ്രത്യക്ഷപ്പെടുന്നു എന്ന ക്യാപ്ഷനോടെയാണ് ബീഹാർ Congress ഈ AI video സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. തന്നെ വോട്ടിന് വേണ്ടി ഉപയോഗിക്കരുതെന്ന് സ്വപ്നത്തിൽ മോദിയോട് അമ്മ അപേക്ഷിക്കുന്നതാണ് ഉള്ളടക്കം. വീഡിയോയിൽ സ്വപ്നത്തിൽ മരിച്ചുപോയ അമ്മയോട് സാദൃശ്യമുള്ള AI കഥാപാത്രം NarendraModi യുടെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് രാഷ്ട്രീയത്തിൽ തന്റെ പേര് ഉപയോഗിച്ചതിന് അദ്ദേഹത്തെ കർശനമായി ശാസിക്കുന്നു. മോദിയുടെ സാമ്യമുള്ള AI കഥാപാത്രം ഇത് കേട്ട് ഞെട്ടലോടെ ഉണരുന്നതോടെയാണ് രംഗം അവസാനിക്കുന്നത്. വീഡിയോ വിവാദമായതോടെ പോസ്റ്റ് ചെയ്തവർ മാപ്പ് പറയണമെന്നും ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും BJP ആവശ്യപ്പെട്ടു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വികാരങ്ങളെ വ്രണപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള മനഃപൂർവ്വമായ ശ്രമമാണെന്നും BJP ആരോപിക്കുന്നു. അതേസമയം വീഡിയോയുടെ പേരിൽ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്നതിൽ എന്താണ് തെറ്റെന്നാണ് Congress ചോദിക്കുന്നത്. വീഡിയോയിൽ ഏതെങ്കിലും തരത്തിലുള്ള അനാദരവ് പ്രകടമാക്കിയതായി കാണുന്നില്ലെന്നും പ്രധാനമന്ത്രിയുടെയും കുടുംബത്തിന്റെയും കാര്യത്തിൽ എന്ത് തരം സമീപനമാണ് ഉണ്ടാകേണ്ടത് എന്നതിനെക്കുറിച്ച് BJP വ്യക്തമാക്കണമെന്നും Congress ആവശ്യപ്പെടുന്നു. ഇത്തരം വിഷയങ്ങളിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് ശരിയല്ലെന്നുമാണ് Congress ഇന്റെ വാദം. ഇങ്ങനെ ഈ ഒരു വിഷയത്തിൽ ഇരു പാർട്ടികളും തമ്മിൽ രൂക്ഷമായ വാക്പോര് തുടരുകയാണ്. AI സാങ്കേതികവിദ്യ ദുരുപയോഗം ചെയ്ത് ഇത്തരം വ്യാജ വീഡിയോകൾ പ്രചരിപ്പിക്കുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നു. അങ്ങനെ തങ്ങളുടെ പ്രചാരണത്തിന് വേണ്ടി പുറത്തിറക്കിയ വീഡിയോ Congress ഇന് പാരയാകുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിലും. ഇവിടെയാണ് നേരത്തെ പരാമർശിച്ച Congress ഇന്റെ മുൻ അനുഭവങ്ങളും ഓർക്കേണ്ടുന്നത്. ചൗക്കിദാർ ചോർഹെ, മോദിയെ ചായക്കടക്കാരനാക്കിയുള്ള പരിഹാസം തുടങ്ങിയവയൊക്കെ Congress വലിയ രീതിയിൽ പ്രചാരണ ആയുധമാക്കിയ സംഭവങ്ങളായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ Congress ഇന്റെ പ്രധാന മുദ്രാവാക്യങ്ങളിലൊന്നായിരുന്നു ചൗക്കിദാർ ചോർഹെ എന്നത്. ഒടുവിൽ RahulGandhi കോടതി കയറേണ്ടി വന്നതും തെരഞ്ഞെടുപ്പിൽ ഈ മുദ്രാവാക്യങ്ങൾ ഏൽക്കാതെ പോയതുമൊക്കെ ചരിത്രമാണ്. ഇവിടെ അതിനുമപ്പുറം വിമർശനത്തിന്റെ എല്ലാ പരിധികളും ലംഘിച്ച് Congress വ്യക്തി അധിക്ഷേപത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ BJP ഈ വിഷയത്തിൽ നിയമ നടപടിയിലേക്കും പോയേക്കാം. പ്രധാനമന്ത്രിയുടെ അമ്മ ഹീരാബെൻ രാഷ്ട്രീയത്തിന്റെ ഭാഗമേ അല്ലായിരുന്നു. ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച് ജീവിതം നയിച്ച വ്യക്തി. അതിനേക്കാൾ ഉപരി അവർ മരണപ്പെട്ടു കഴിഞ്ഞു. അതിനാൽ ജനങ്ങളുടെ മനസ്സിൽ ഈ ഒരു വിഷയം വൈകാരികമായും സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. മറുപടിക്കായി ഒരുപക്ഷെ Congress ഇന്ദിരാഗാന്ധിയുടെയും നെഹ്റുവിന്റെയും നേർക്കുള്ള മോദിയുടെ കടന്നാക്രമണത്തെ എടുത്തു കാണിച്ചേക്കാം. എന്നാൽ അവർ രാഷ്ട്രീയ നേതാക്കളായിരുന്നു. അവരെ രാഷ്ട്രീയപരമായിട്ടാണ് മോദി വിമർശിച്ചിട്ടുള്ളത് എന്നതാണ് വസ്തുത. കൂടാതെ പ്രധാനമന്ത്രി ഇതിന് നൽകുന്ന മറുപടി എന്തായാലും അത് Congress ഇന്റെ നെഞ്ചിൽ തന്നെ കൊള്ളുന്നതാകുമെന്ന് ഉറപ്പാണ്. മുൻപ് തന്നെ അധിക്ഷേപിച്ച ഘട്ടത്തിലൊക്കെ Congress ഇന് വായടപ്പിക്കുന്ന മറുപടിയായിരുന്നു മോദി നൽകിയിരുന്നത്.
ചായക്കടക്കാരൻ പരാമർശത്തിൽ ഞാൻ ചായ വിറ്റിട്ടുണ്ട്, എന്നാൽ രാജ്യം വിറ്റിട്ടില്ലെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി. Congress ഇന്റെ അധിക്ഷേപത്തെക്കാൾ കൂടുതൽ കൈയ്യടി നേടിയത് അദ്ദേഹത്തിന്റെ ഈ വാക്കുകളായിരുന്നു. അതിനാൽ ഇവിടെയും മറിച്ചൊന്നും സംഭവിക്കില്ല എന്നും വിലയിരുത്താം.